വിദുരൻ പാണ്ഡവരുടെ അടുത്തേക്ക് പോയി എന്നറിഞ്ഞപ്പോൾ ധൃതരാഷ്ട്രർക്ക് വീണ്ടും ദുഃഖമായി. ഒരു വിധത്തിലും എൻ്റെ മനസ്സിന് സമാധാനം ലഭിക്കുന്നില്ല. വിദുരൻ അടുത്തുണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ല ഉപദേശങ്ങൾ കേൾക്കുമ്പോഴും സമാധാനം ലഭിച്ചിരുന്നില്ല. ഇപ്പോഴദ്ദേഹം കൊട്ടാരത്തിലില്ല. അപ്പോഴും മനസ്സമാധാനം ലഭിക്കുന്നില്ല. ധൃതരാഷ്ട്ര മഹാരാജാവ് വല്ലാത്ത ധർമ്മസങ്കടത്തിലായി. വിദുരന്റെ വിരഹം സഹിക്കവയ്യാതെ ധൃതരാഷ്ട്ര മഹാരാജാവ് സഞ്ജയനെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: സഞ്ജയ, താങ്കൾ പോയി എത്രയും വേഗം വിദുരനെ വിളിച്ചുകൊണ്ട് വരണം. വിദുരൻ ഒരപ്രിയവും എന്നോട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നീ പോയി അവനെ കണ്ടെത്തി എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുവരിക. ധൃതരാഷ്ട്രരുടെ ഈ വാക്കുകൾ കേട്ട് സഞ്ജയൻ അപ്പോൾ തന്നെ വിദുരനെ അന്വേഷിച്ച് യാത്ര പുറപ്പെടുന്നു. അങ്ങനെ വിദുരനെ അന്വേഷിച്ച് സഞ്ജയൻ കാമ്യകവനത്തിൽ എത്തിച്ചേർന്നു. വിവരങ്ങളെല്ലാം വിദുരനോട് പങ്കുവയ്ക്കുന്നു. ധൃതരാഷ്ട്രരുടെ ദുഃഖങ്ങളറിഞ്ഞ് വിദുരനും ഏറെ ദുഃഖത്തിലായി. മടങ്ങിപ്പോയി രാജാവിനെ സ്നേഹിക്കുവാൻ പാണ്ഡവരും വിദുരനോട് പറഞ്ഞു. അങ്ങനെ വിദുരൻ തന്റെ കർത്തവ്യങ്ങളോർത്ത് രാജകൊട്ടാരത്തിൽ മടങ്ങിയെത്തുകയും ചെയ്തു. വിദുരൻ മടങ്ങി വന്നതിൽ ധൃതരാഷ്ട്ര മഹാരാജാവ് ഏറെ സന്തോഷിച്ചു. വിദുരനെ കണ്ട മാത്രയിൽ ധൃതരാഷ്ട്ര മഹാരാജാവ് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ വിദുര, നിന്നെ കാണാതെ ഞാൻ ഏറെ വിഷമിക്കുകയായിരുന്നു. നീ ഇപ്പോൾ മടങ്ങിയെത്തിയത് ഏറെ നന്നായി. ഞാൻ നിന്നോട് അഹിതമായി പറഞ്ഞതൊക്കെ നീ ക്ഷമിക്കണം. ഇത് കേട്ട് വിദുരൻ പറഞ്ഞു: അങ്ങയോട് ക്ഷമിക്കുവാൻ ഞാൻ ആരാണ്? ഞാൻ എന്തെങ്കിലും തെറ്റ് അങ്ങയോട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ എന്നാണ് എൻ്റെ അപേക്ഷ. വിദുരൻ വിനയഭാവത്തോടെ ഇപ്രകാരം ധൃതരാഷ്ട്രരോട് പറഞ്ഞു: അങ്ങയുടെ മക്കളും പാണ്ഡവരും എനിക്കൊന്നുപോലെയാണ്. അവർ വനത്തിൽ കിടന്ന് വിഷമിക്കുന്നതറിഞ്ഞ് ഞാൻ അവരെ കാണുവാൻ പോയി എന്നേയുള്ളൂ. അങ്ങനെ പരസ്പരം സംസാരിച്ച് രണ്ടുപേരും സന്തുഷ്ടരായി തീർന്നു. പക്ഷെ വിദുരൻ കൊട്ടാരത്തിലേക്ക് മടങ്ങി വന്നതിൽ ദുര്യോധനന് വളരെ ദേഷ്യം തോന്നി. എപ്പോഴും വിദുരൻ പാണ്ഡവരെ അനുകൂലിച്ച് സംസാരിക്കുന്നു എന്നാണല്ലോ ദുര്യോധനന്റെ പരാതി. ദുർബുദ്ധിയായ ദുര്യോധനൻ ശകുനി എന്നിവരെ വിളിച്ചു വരുത്തി ഇപ്രകാരം പറയുന്നു: പാണ്ഡവരുടെ മിത്രമായ വിദുരൻ മടങ്ങി വന്നിരിക്കുന്നു. നിങ്ങൾ അതറിഞ്ഞു കാണുമല്ലോ. ഇനിയും അയാൾ രാജാവിൻ്റെ ചിന്തകളെ മാറ്റിമറിക്കുവാനാണ് സാധ്യത. അതിനു മുൻപ് പാണ്ഡവർ ഇങ്ങോട്ട് വരാതിരിക്കുവാനുള്ള വഴികൾ നാം ആലോചിച്ച് വയ്ക്കണം. അച്ഛനറിയാതെ എല്ലാ കാര്യങ്ങളും നടത്തണം. യുധിഷ്ഠിരനും മറ്റും മടങ്ങി വന്നാൽ പിന്നെ ഞാൻ ഇവിടെ ജീവിച്ചിരിക്കുകയില്ല. ദുര്യോധനന്റെ ഈ വാക്കുകൾ കേട്ട് ശകുനി ഇപ്രകാരം പറഞ്ഞു: ദുര്യോധന, 13 വർഷം കഴിയാതെ പാണ്ഡവർ ഇനി മടങ്ങി വരില്ലല്ലോ. അവർ കരാറിന് വിപരീതമായി പ്രവർത്തിക്കുവാൻ ഒരു സാധ്യതയുമില്ല. പക്ഷേ ശകുനിയുടെ ഈ വാക്കുകൾ കേട്ടിട്ടും ദുര്യോധനന് അല്പം പോലും സമാധാനമായില്ല. അവസാനം ദുര്യോധനന്റെ ചിന്തകൾ മനസ്സിലാക്കി karnan പറഞ്ഞു: ദുര്യോധനന് ഇഷ്ടമായിട്ടുള്ളത് എന്താണോ അതെല്ലാം ചെയ്യുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് നാം ഇപ്പോൾ യുദ്ധസന്നദ്ധരായി കാട്ടിൽ പോയി പാണ്ഡവരെയെല്ലാം വധിക്കുകയാണ് ചെയ്യേണ്ടത്. കാട്ടിൽ വസിക്കുന്ന ഈ സമയത്ത് അവരെ വധിക്കുവാൻ വളരെ എളുപ്പമാണ്. പിന്നെ യാതൊരു ശല്യവും ഇല്ല. പാണ്ഡവർ മരിച്ച വാർത്ത മാത്രം രാജാവ് അറിഞ്ഞാൽ മതി. karnan ന്റെ ഈ അഭിപ്രായം കേട്ട് എല്ലാവരും അദ്ദേഹത്തെ അഭിനന്ദിച്ചു. ഉടൻ തന്നെ ചെറിയൊരു സൈന്യവുമായി ദുര്യോധനനും കൂട്ടുകാരും കാട്ടിലേക്ക് പുറപ്പെടുന്നു. പാണ്ഡവരെ വധിക്കുവാൻ വലിയ ഉത്സാഹത്തോടെ തേരിൽ കയറി വനത്തിലേക്ക് പോകുന്ന അവരുടെ മുൻപിൽ പെട്ടെന്ന് തന്നെ വ്യാസമഹർഷി പ്രത്യക്ഷപ്പെടുന്നു. അദ്ദേഹം വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ ശേഷം അവരെ കൊട്ടാരത്തിലേക്ക് തന്നെ അദ്ദേഹം മടക്കി അയച്ചു. അങ്ങനെ പാണ്ഡവരെയെല്ലാം വനത്തിൽ വെച്ച് വധിക്കാം എന്ന ദുര്യോധനന്റെയും കൂട്ടുകാരുടെയും തന്ത്രം വ്യാസമഹർഷിയുടെ വരവോടുകൂടി നടക്കാതെ പോയി. വ്യാസൻ നേരെ കൊട്ടാരത്തിലേക്ക് പോകുന്നു. ധൃതരാഷ്ട്ര മഹാരാജാവിനെ കണ്ട് ഇപ്രകാരം പറഞ്ഞു: പാണ്ഡവരെ കള്ളച്ചൂതിൽ തോൽപ്പിച്ച് കാട്ടിലേക്ക് അയച്ചത് വലിയ അധർമ്മമായി പോയി. അതെനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. ഇപ്പോഴിതാ അങ്ങയുടെ മകൻ അവരെ വധിക്കുവാനായി കാട്ടിലേക്ക് പോകുവാൻ തയ്യാറെടുത്തു. ദുര്യോധനൻ ഒരു വിഡ്ഢി തന്നെയാണ്. രാജ്യത്തിനു വേണ്ടി പാണ്ഡവരെ വധിക്കുവാൻ ശ്രമിക്കുന്ന അവൻ സ്വയം നാശത്തിലേക്കുള്ള വഴി തെളിക്കുകയാണ് ചെയ്യുന്നത്. വ്യാസൻ ആത്മരോഷത്തോടെ പറഞ്ഞു. വ്യാസൻ തുടരുകയാണ്: അതുകൊണ്ട് ദുര്യോധനനോട് അത്തരം പ്രവൃത്തികളിൽ നിന്നും മാറി നിൽക്കുവാൻ അങ്ങ് ആവശ്യപ്പെടുക. പാണ്ഡവരുടെ മനസ്സിലുള്ള പ്രതികാരാഗ്നിയെ ആളിക്കത്തിക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ വംശത്തിൻ്റെ നാശം സംഭവിക്കുന്നതാണ്. സ്വന്തം മക്കളോടും പാണ്ഡവരോടും ഒരുപോലെ പെരുമാറുന്നതാണ് അങ്ങയ്ക്കും നല്ലത്. പാണ്ഡവരോടുള്ള വൈരം വെടിഞ്ഞ് സ്നേഹമായി അവരോട് പെരുമാറുവാൻ അങ്ങ് ദുര്യോധനനെ ഉപദേശിക്കുക. വ്യാസന്റെ ഈ ഉപദേശങ്ങൾ കേട്ട് ധൃതരാഷ്ട്രർ പറഞ്ഞു: മഹർഷേ, അങ്ങ് പറയുന്നതെല്ലാം ശരിയാണെന്ന് എനിക്കറിയാം. ഇവിടെ നടന്ന ചൂതുകളി എനിക്കും ഭീഷ്മർക്കും വിദുരർക്കും ഒന്നും ഇഷ്ടമുണ്ടായിട്ടല്ല. ഗാന്ധാരിക്കും അതിഷ്ടമല്ലായിരുന്നു. വിധി അങ്ങനെയെല്ലാം വരുത്തി തീർത്തതാണ്. ദുര്യോധനൻ അധർമ്മമാണ് പ്രവർത്തിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ പുത്രസ്നേഹം കൊണ്ട് ഞാൻ തീർത്തും അവശനാണ്. എൻ്റെ ധർമ്മസങ്കടം അങ്ങ് ദയവായി മനസ്സിലാക്കിയാലും. ധൃതരാഷ്ട്രർ വ്യാസമഹർഷിയോട് ഇപ്രകാരം വേദനയോടെ പറഞ്ഞു. വ്യാസമഹർഷി മറുപടി പറഞ്ഞു: ശരിയാണ് അങ്ങ് പറഞ്ഞത്. പുത്രസ്നേഹം ഏറ്റവും വലുത് തന്നെയാണ്. പുത്രനേക്കാൾ വലുതായി മറ്റൊന്നുമില്ല. മക്കളൊക്കെ സമന്മാരാണെങ്കിലും ദുഃഖിതന്മാരായ പുത്രന്മാരോടാണ് കൂടുതൽ കനിവുണ്ടാകേണ്ടത്. അങ്ങയ്ക്ക് ദുര്യോധനാദികളും ധർമ്മപുത്രാദികളും സമന്മാരാണെങ്കിലും ഇപ്പോൾ അശരണരും ദുഃഖിതരുമായിട്ടുള്ളത് പാണ്ഡവർ 5 പേരാണ്. അതുകൊണ്ട് അവരോട് കൂടുതൽ വാത്സല്യവും കാരുണ്യവും അങ്ങ് കാണിക്കുക. ദുര്യോധനൻ പാണ്ഡവരുമായി ക്രോധം വെടിഞ്ഞ് ശാന്തമായും സ്നേഹമായും പെരുമാറട്ടെ. അങ്ങനെ ഈ വംശത്തിന് ഐശ്വര്യം കൈവരട്ടെ. വ്യാസൻ പ്രതീക്ഷയോടെ ധൃതരാഷ്ട്രരോട് പറഞ്ഞു നിർത്തി.